അഴിമതിയുടെ അരികുപറ്റി അധമക്കൂട്ടങ്ങൾ കരങ്ങുപാടാൻ അവസരമൊരുക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കുക. ക്രൂരതയുടെ കാലന്മാരായി കാട്ടാള കോലം കെട്ടി തെരുവുകൾ കീഴടക്കി കൊലപാതകങ്ങളും കൊള്ളിവെപ്പും ലഹരി മാഫിയയും തുടങ്ങി സകല തെരുവ് ഗുണ്ടകളും ക്രിമിനൽ സംഘവും അനായാസം വിലസുമ്പോൾ, പൗരജീവിതത്തിന് കാവലാകേണ്ടവർ തന്നെ കള്ളന്മാരാകുമ്പോൾ, ആഭ്യന്തരമന്ത്രി പിണറായിയും കൂട്ടരും കോമഡിയാകുമ്പോൾ, അന്നദാതാക്കളായ കർഷകരുടെ അവകാശങ്ങൾ പോലും അപഹരിച്ച് അവഗണനയുടെ തീക്കാറ്റേറ്റ് പലരും ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുമ്പോഴും ഹെലികോപ്റ്റർ വാങ്ങാൻ പണം ചെലവിടുന്ന ഈ നാറിയ ഭരണകൂടത്തിന്റെ കപടമുഖം വലിച്ചു കീറാൻ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാതാക്കൾക്ക് സംരക്ഷണം നൽകിയും സ്വജനപക്ഷപാതിത്വത്തിന് കൂട്ടുനിന്നും കുത്തഴിഞ്ഞ വിദ്യാഭ്യാസ നയങ്ങളുമായി വിദ്യാഭ്യാസ മേഖലയെ തകർച്ചയുടെ പടുകുഴിയിലെത്തിച്ച ഈ ഭരണത്തിനെതിരെ കുണ്ടും കുഴിയും നിറഞ്ഞ നിരത്തുകളിൽ നിരവധി മനുഷ്യ ജീവനുകൾ നിരന്തരം പൊലിയുമ്പോൾ PR വർക്കിന്റെ അണിയറയിൽ തകർത്തഭിനയിച്ച് കൊറോണയിൽ നട്ടം തിരിഞ്ഞ പാവം ജനതയുടെ നിസ്സഹായതയെ വിറ്റ് കാണിച്ച് ചൂഷണം ചെയ്ത് രണ്ടാമതും ഭരണത്തിലേറി കട്ടുമുടിക്കാൻ കുപ്പായമിട്ടിറങ്ങിയ LDFന്റെ ജനാധിപത്യ വിരുദ്ധ സമീപനങ്ങളെ തുറന്നുകാട്ടി കരുവന്നൂർ ബാങ്കിൽ അഴിമതി മുതൽ അഴിഞ്ഞാടുന്ന ആഭ്യന്തരവും നോൺ സ്റ്റോപ്പില്ലാതെ കുതിച്ചു പായുന്ന സ്വജനപക്ഷപാതിത്വ വ്യാജത്തരങ്ങളും അടിമുടി കേരള ജനതയുടെ ക്ഷമ പരീക്ഷിക്കുമ്പോൾ വോട്ട് കുത്തിയവർ പോലും പ്രാഗി പറയുമ്പോൾ സ്വന്തക്കാർ പോലും ഇവരെ കൊണ്ട് സ്വൈര്യം നഷ്ടപ്പെട്ടെന്ന് വിലപിക്കുമ്പോൾ ജനാധിപത്യ പ്രതിഷേധത്തിന്റെ സമരേതിഹാസങ്ങൾക്ക് ചൂടും ചൂരും പകർന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സമരനായക ഈ വരുന്ന ഒക്ടോബർ 18-ാം തീയതി നടക്കാനിരിക്കുന്ന UDF secretariat ഉപരോധത്തിന്റെ പ്രചരണാർത്ഥം മാറാക്കര പഞ്ചായത്ത് UDF committee സംഘടിപ്പിക്കുന്ന പ്രചരണ പദയാത്ര ഇന്ന് വൈകുന്നേരം 3:30-ഓടുകൂടെ ജാറത്തിങ്കലിൽ നിന്ന് പ്രയാണം ആരംഭിക്കുകയാണ്. മാറാക്കര പഞ്ചായത്ത് UDF കമ്മിറ്റിയുടെ ചെയർമാൻ VK Shafeeq master ജാഥാ നായകനായും convener Moorkath Ahmed master ഉപനായകനുമായുള്ള പദയാത്ര ഇന്നുച്ചയ്ക്ക് 3:30-ഓടുകൂടെ ജാറത്തിങ്കലിൽ നിന്ന് പ്രയാണം ആരംഭിക്കുകയാണ്. മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെയും ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
വരുന്നിതാ വരുന്നിതാ.